ആട്ടിൽ ഒരാൾക്ക് എന്തെങ്കിലും ഒരു അപായം അപകടം വന്നാൽ മാനഹാനി വരുത്തുന്ന ഒരു വിഷയം വന്നാൽ മുസ്ലിങ്ങളോട് ഇസ്ലാമിന്റെ നിർദ്ദേശം അത് പബ്ലിസിറ്റി ചെയ്യാനല്ല ശത്രു അല്ലെ മറച്ചു വെക്കണം ഒരാളെ ഒരു വിഷയത്തിൽ പിടിക്കപ്പെട്ടു കൂട്ടിക്കോടും എന്തെങ്കിലും ഒരു കാര്യത്തിൽ എന്തെങ്കിലും കളവിലോ അല്ലെങ്കിൽ പെൺകേസിലോ അല്ലെങ്കിൽ ഇപ്പോ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ലഹരിക്കേസിൽ എന്തെങ്കിലും പിടിച്ചു കൂട്ടിക്കോളും നമ്മൾ അവിടെ നിർവഹിക്കേണ്ട ഒരു ഡ്യൂട്ടിയുണ്ട് എന്താണത് ശത്രു ചെയ്തുകൊണ്ട് അയാളെ നന്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും സാരോപദേശം കൊടുക്കുകയാണ് ചെയ്യേണ്ടത് പക്ഷെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താണ് ആ ഒരു വിവരം കിട്ടിയ ഉടനെ തന്നെ രണ്ട് തലക്ക് കൈകൊണ്ട് എഴുതിയിട്ടും നാവുകൊണ്ട് പറഞ്ഞിട്ട് ആ മെസ്സേജ് വിട്ടു അങ്ങനെ വിദേശത്തുള്ള ആൾക്കാരെ വിളിച്ചു ചോദിക്കാൻ ഇവിടെ ഉള്ള ആൾക്കാർ സംഭവം ഇവിടെ ഉണ്ടായോ സത്യത്തിൽ നമ്മൾ ഏൽപ്പിച്ച ഡ്യൂട്ടി അല്ലത് കൈയെ ഏൽപ്പിച്ച ഡ്യൂട്ടിയല്ല നാവിനേൽപ്പിച്ച ഡ്യൂട്ടിയുമല്ല ശത്രു ചെയ്യാനാണ് ഊമിനിങ്ങളോടുള്ള കല്പന ശത്രു മുസ്ലിമീൻ മുസ്ലിങ്ങളുടെ സ്വകാര്യതകൾ മറച്ചു വെക്കണം എന്ന് പഠിപ്പിക്കുന്ന അധ്യായം എന്ന് എല്ലാ ഹദീസ് ഗ്രന്ഥങ്ങളിലും കാണാം ഇത് പറയുമ്പോ നമ്മൾ ആൾക്കാർ പറയാ ദുസ്താദ നമ്മളോടല്ല വേറെ കൂട്ടരോടാണ് വേറെ ആരോടാ നമ്മളോടാണ് നിർദ്ദേശം സത്രി ഔറാത്തിൽ മുസ്ലിമീൻ അവരുടെ പോരായ്മകൾ ചൂണ്ടിക്കാണിച്ച് പബ്ലിസിറ്റി ചെയ്യാൻ അള്ളാഹുത്തല കൽപ്പിച്ചിട്ടില്ല ഉപദേശിക്കാൻ നമ്മളോട് കൽപ്പിച്ചിട്ടുണ്ട് പറ്റുന്ന രൂപങ്ങളൊക്കെ അതിന് സ്വീകരിക്കേണ്ടതുണ്ട് നാവുകൊണ്ട് ചെയ്യേണ്ട ഉപദേശങ്ങൾ ചെയ്യണം കൈകൊണ്ട് ചെയ്യേണ്ട ഉപദേശങ്ങൾ ചെയ്യണം മിണ്ടാതിരിക്കാൻ പാടില്ല നമ്മൾ കൈ കൊണ്ട് നിർവഹിക്കേണ്ടതും നാവ് കൊണ്ട് നിർവഹിക്കേണ്ടതും കൽബ് കൊണ്ട് നിർവഹിക്കേണ്ടതും ഒരു ഡ്യൂട്ടിയുണ്ട് വിരോധിച്ച ഒരു കാര്യം കണ്ടാൽ കൈ കൊണ്ടതിനെ എതിർക്കണം സാധ്യമാകുമെങ്കിൽ എന്നിട്ടത് നിർത്തലാക്കണം ആരെ ും ഭീഷണിപ്പെടുത്തിയിട്ടോ ഒറ്റപ്പാടുണ്ടാക്കിയിട്ടോ അല്ല വിഷയങ്ങൾ സ്വകാര്യമായി എഴുതി കൊടുത്തുകൊണ്ട് അതിന്റെ ഇസ്ലാമിക വീക്ഷണങ്ങൾ പഠിപ്പിച്ചുകൊണ്ട് ബോധ്യപ്പെടുത്തിയിട്ട് നിർത്തലാക്കണം കൈകൊണ്ട് തടയാൻ പറ്റൂലെങ്കിൽ നാവ് കൊണ്ട് നല്ലോണം പറഞ്ഞു കൊടുക്കണം സ്വകാര്യമായി വിളിച്ചു ഉപദേശിച്ചുകൊണ്ട് നിർത്തലാക്കണം രണ്ടും അവിടെ നടക്കൂലെങ്കിൽ അൽപ കൊണ്ട് അതിനോടൊരു വിരോധവും വെറുപ്പും പ്രകടിപ്പിക്കണം